ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇതെവിടെയെന്നറിയോ? നമ്മുടെ കോഴിക്കോട് ബീച്ചാണിത്. ഞങ്ങൾ കുട്ടിയുടെ ചോറ് കൊടുക്കാൻ വേണ്ടി പറശ്ശിനിക്കടവ് പോയി വരുമ്പോൾ കോഴിക്കോട് ബീച്ച് ഇറങ്ങി കടൽ കാണാൻ ഇറങ്ങിയതാണ്. പക്ഷെ അന്ന് കണ്ടില്ലേ, നല്ല മഴ ഉണ്ടായിരുന്നു. നല്ല മഴക്കാറ് കണ്ടില്ലേ, കടലിൽ മൂടി കിടക്കുകയാണ് മഴക്കാറ്. നല്ല മഴക്കാറായിട്ട് ഞങ്ങൾ ആറ്റ് നോറ്റൊന്ന് കടൽ കാണാൻ ഇറങ്ങിയതാണ്. പക്ഷെ ഇറങ്ങിയതിൻ്റെ കുറച്ച് പിന്നാലെ നല്ല മഴയും കാറ്റും വന്നു. ഞങ്ങൾക്ക് കടലൊന്ന് നേരം പോലെ ഒന്ന് കുറച്ച് നേരം ഇരുന്ന് കാണാനൊന്നും ഞങ്ങൾക്ക് പറ്റിയില്ല. അപ്പോഴേക്കും നല്ല മഴയും കാറ്റും വീശി. പിന്നെ അവിടെ നിൽക്കാനേ പറ്റിയിരുന്നില്ല, അങ്ങനെ കാറ്റായിരുന്നു. നല്ല കാറ്റ് വീശാൻ തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ തീരത്തുനിന്ന് കരയിലേക്ക് അങ്ങോട്ട് കടലിൻ്റെ ഭാഗത്തുനിന്ന് മാറി നിന്നു. നല്ല കാറ്റ് വീശുന്നുണ്ട്. ആഗ്രഹിച്ചൊന്ന് കടൽ കാണാൻ വന്നപ്പോൾ നേരം പോലെ കാണാനും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോയി.